മോനെ, ഒരു ഉഗ്ര സാധനം കിട്ടിയിട്ടുണ്ട്.
എനിക്ക് വലുത് ഇഷ്ടമില്ല. അയ്യേ, ലുട്ടാപ്പിക്ക് ഇഷ്ടല്ല, ചെറുതാ ഇഷ്ടം. മറ്റുള്ളത് ആകർഷിപ്പിക്കാൻ വേണ്ടി എന്തിനും കല്ലിക്കട മെഡിസിനൊക്കെ വെച്ചിട്ട് ഓരോരുത്തരെ ഇതാക്കുന്നല്ലേ?
കൊറേ എണ്ണുണ്ട്, ഒരു വിവരവും ഇല്ല.
ഒരു പ്രായപൂർത്തിയൊക്കെ ഒരു പ്രായമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഏതൊരു പെണ്ണിനും
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
ഓരോ ദിവസം ചെന്നോറും വലി കൂടിയും കൂടിയും ഇതൊക്കെ ആയി വരും. അതാണ് നമുക്ക് വേണ്ടത്.
ഇവള് പറഞ്ഞതിലും കാര്യമുണ്ട്.
നമുക്കില്ല എന്ന് വെച്ചിട്ട് മറ്റുള്ള ആളെ ആകർഷിക്കാൻ വേണ്ടി ഉള്ള കൂറ്റിലും
ഇപ്പൊ എന്താ പറഞ്ഞ
ഏഹ് പൂറിലും ഏഹ് സാമാനത്തിലും കുണ്ടിയുമേയും ഇഞ്ചക്ഷൻ വെച്ചിട്ട് എന്തായിട്ട് കാര്യം? ഒരു കാര്യമില്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
എനിക്കൊക്കെ കൂടെ എനിക്കൊക്കെ അത്യാവശ്യമുണ്ട്.
ഏയ്, അത്രയ്ക്കൊന്നുമില്ല.
ഇത് ഇതൊന്നും ഇതൊന്നും ഒന്നുമല്ല. ഞാൻ അയച്ചിട്ട് തന്നെ ഇത്ര ഉണ്ടാവും സാധനം.
അത് അവരുടെ ശരീരത്തിന്റെ ഭൂമിശാസ്ത്രം കണ്ടറിഞ്ഞൂടെ? That is difficult.
ഇത് കാണാൻ വേണ്ടി പോകുന്ന പൂറന്മാരും
നമ്മളെയാണല്ലോ മച്ചമ്പി.
എത്ര ഏച്ച് കിട്ടിയാലും നാച്ചുറൽ ആവില്ല, അതൊക്കെ അത്രേ ഉള്ളൂ.
ഞാൻ വിചാരിച്ച പോലല്ല.
നമ്മളെ സ്നേഹിക്കുന്ന പുരുഷന്മാര് ചെ- നമ്മുടെ വലുതാണെങ്കിലും ചെറുതാണെങ്കിലും അവന്മാർക്ക് അത് ഇഷ്ടമാണ്.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
പിന്നെ ചില ആൾക്കാർ വലിയ കപ്പ് പ്രായം ഉണ്ടാവും, അതിങ്ങനെ ഇടുമ്പോഴാണ് കുറച്ചും കൂടെ വലുതാക്കുന്നത്. ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്നത് കോട്ടൺ ആണ്.
നോക്കി നിന്ന് കൺട്രോളുകളാ ഞാനില്ല, ഞാൻ പോവാണേ. എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്, നീ പോയിക്കോ.
കപ്പ് പോലെ ഒന്നുമല്ല. ഓക്കെ.
കണ്ടോ സാറേ?
ഇത്തിരി.
ഓക്കെ, ഈ കപ്പ് പ്രായം ഇടുമ്പോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉരുണ്ടിരിക്കും, ബോള് പോലെ ഇരിക്കും.
ചുമ്മാ.
സത്യം. ഇപ്പൊ എന്റെ കണ്ട, ഞാൻ കപ്പ് ഉപയോഗിക്കാറില്ല, കാരണം എനിക്ക് ഓൾറെഡി ഒരുപാടുണ്ട്.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ലേ?
എന്നെ ഇങ്ങനെ കുത്തനെ നിൽക്കും, എനിക്കതാ ഇഷ്ടം.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.